നന്മ മരങ്ങൾ ഓരോന്നായി അവരുടെ സ്വത്വം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനന്തകൃഷ്ണന്റെ അനന്തമായ തട്ടിപ്പ് പുറത്തു വന്നപ്പോഴാണ് ചില നന്മ മരങ്ങളുടെ വിശ്വരൂപം കാണാൻ സാധിച്ചത്. സത്യത്തിൽ നന്മ മരങ്ങൾക്കൊക്കെ ഒരു പിടിവള്ളിയായിരുന്നു അനന്തകൃഷ്ണന്റെ അവതാരം. അനന്തകൃഷ്ണനെ പടച്ചുവിട്ട സായി ട്രസ്റ്റിന്റെ ആനന്ദമൂർത്തിക്കും BJPയുടെ AN രാധാകൃഷ്ണനും ഒരു നല്ല നമസ്കാരം. അനന്തകൃഷ്ണന്റെ മുഖ്യശില്പി BJPയുടെ രാധാകൃഷ്ണനും ലാലി വിൻസെന്റുമായതിനാലാകാം അനന്തകൃഷ്ണൻ അവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. അവർക്കൊരു പങ്കുമില്ലെന്ന് ഇയാൾ ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരൊക്കെ ഒരു കല്യാണത്തിന് വിളിച്ചാൽ ഇവന്മാർക്കൊക്കെ പങ്കെടുക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ കൈനിറച്ച് കാശ് കൊടുക്കുന്ന തട്ടിപ്പുകാരുടെ വമ്പൻ തട്ടിപ്പുകൾക്ക് നേരിട്ടെത്തി ചുക്കാൻ പിടിക്കാൻ ഈ അല്പന്മാർക്കൊന്നും യാതൊരു മടിയുമില്ല. അഭിനവ തട്ടിപ്പ് വീരൻ അനന്തകൃഷ്ണന്റെ വെളിപ്പെടുത്തലുകൾ എവിടം വരെ എത്തുമെന്ന് നോക്കി നിൽക്കുകയാണ് പൊതുജനം. ആദ്യ റൗണ്ടിൽ വെടിവെച്ചപ്പോൾ 2 വിക്കറ്റ് വീണു, മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസും. അതിൽ കുഴൽനാടൻ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പ്രഖ്യാപിച്ചു, ഈ നിമിഷം വരെ ഞാൻ പൈസ വാങ്ങിയെന്ന് അനന്തകൃഷ്ണൻ മൊഴി കൊടുത്തിട്ടില്ല എന്ന്. നാളെ ഇനി മൊഴി മാറ്റിക്കൊടുക്കുമോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. അയാളുമായി ഇടപാടുണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം നിർത്താമെന്നും പ്രഖ്യാപനം നടത്തി. ഏതായാലും ഒരു ദൃശ്യമാധ്യമമാണ് കുഴൽനാടന്റെ പേര് പുറത്തുവിട്ടത്. 7 ലക്ഷം രൂപ കാശായി കൊടുത്തുവെന്നാണ് ആ മാധ്യമം പറഞ്ഞത്. അത് ശരിയാണോ? നാട്ടിലുള്ള മുഴുവൻ പേരുടെയും അബദ്ധസഞ്ചാരം ഭൂതക്കണ്ണാടി വെച്ച് നോക്കി നടക്കുന്ന കുഴൽനാടന് നിയമം അറിയാം. 2 ലക്ഷം രൂപയിൽ കൂടുതൽ രൊക്കം പണമായി വാങ്ങുവാൻ സാധിക്കില്ലെന്ന് കുഴൽനാടൻ അറിയാം. കുഴൽനാട, നമ്മൾ ഒരു വിരൽ ചൂണ്ടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ 3 വിരൽ നമ്മുടെ നേരെ ചൂണ്ടുന്നുവെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളെ പല രീതിയിലും പൊതുജനം വീക്ഷിക്കുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എന്നാലും അനന്തകൃഷ്ണൻ നമ്മുടെ സായി ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിനോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു ഭാരതരത്നം മോഹിച്ചിരുന്നയാളല്ലേ? ആ മനുഷ്യന്റെ ജീവിതവും നൈസായി തല്ലി തകർത്തു. ഡീൻ കുര്യാക്കോസിന് വിവരമില്ലെന്ന് ജനം പറയുന്നത് ശരിയാ. ഇടുക്കിക്കാർ അങ്ങനെയാ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒതുക്കത്തിൽ മേടിക്കുന്ന പണം അക്കൗണ്ടിൽ മേടിക്കുമോ? ഏറ്റവും കുറഞ്ഞത് മാത്യു കുഴൽനാടനോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു. എങ്കിൽ ഈ ചതി പറ്റില്ലായിരുന്നു. ഒളിപ്പിക്കേണ്ടത് ഒളിപ്പിക്കാനും പുറത്തു പറയേണ്ടത് സമയത്ത് പറയാനും കുഴൽനാടനുള്ള ബുദ്ധി വേറെ ആർക്കാണുള്ളത്? സൂക്ഷിക്കണ്ടേ അമ്പാനെ. CV Varghese ബുദ്ധിപൂർവ്വം തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. സർവീസ് സഹകരണ ബാങ്കിലേക്ക് അനന്തകൃഷ്ണൻ ട്രാൻസ്ഫർ ചെയ്ത പണം ഏതെങ്കിലും പാവപ്പെട്ടവന്റെ അടയ്ക്കാത്ത ലോൺ അടച്ചിട്ട് തിരിച്ചെടുക്കുകയായിരിക്കും ചെയ്തിരിക്കുന്നത്. ഇതിനാണ് വിവരവും ബുദ്ധിയും വേണമെന്ന് പറയുന്നത്. എത്ര വിചാരിച്ചാലും CV വർഗീസിനെ പ്രതിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മുഴുവൻ പേരും അനന്തകൃഷ്ണന്റെ പരിപാടികൾ പങ്കെടുക്കുവാൻ എത്തിയത് ഇതുപോലെ തോർത്തുമുണ്ട് പൊത്തി കച്ചവടം ചെയ്തതിന്റെ ഭാഗമാണെന്ന് ഇപ്പോഴാണ് പൊതുജനത്തിന് മനസ്സിലാകുന്നത്. CV വർഗീസും ഡീൻ കുര്യാക്കോസും വല്ലതും കിട്ടിയാൽ മേടിച്ച് പോക്കറ്റിലിടുമെന്നല്ലാതെ മറ്റാരും മേടിക്കുന്നതിന് വിമർശിച്ച് നടക്കുന്നത് കണ്ടിട്ടില്ല. ആ സ്വഭാവമുള്ളത് മാത്യു കുഴൽനാടനാണ്. മുഖ്യമന്ത്രി പിണറായി വരെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇനി വിമർശിക്കാൻ എനിക്ക് തോന്നുന്നു മോദി മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ഇപ്പോൾ മാളത്തിലിരിക്കുന്നവരാരും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. പല രാഷ്ട്രീയ നേതാക്കൾക്കും പണം, ഇലക്ഷൻ ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്നും അനന്ത് കൃഷ്ണൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിസ്റ്റ് പിന്നാലെ വരും. അനന്തകൃഷ്ണൻ പിടിച്ചു നിൽക്കണമെങ്കിൽ നാട്ടിലുള്ള മുഴുവൻ പേരുടെയും പേര് പറയണം. ഒടുവിൽ പണ്ട് സ്മാർത്ത വിചാരം നടക്കുമ്പോൾ താത്രിക്കുട്ടി പറഞ്ഞതുപോലെ ബാക്കി അമ്മായി പറയും, അഥവാ സായി ട്രസ്റ്റിന്റെ അനന്തകുമാറോ BJPയിലെ രാധാകൃഷ്ണനോ പറയുമെന്ന് പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ആരുടെയൊക്കെ പേരാണ് പുറത്തു വരുന്നതെന്ന്.